Koothuparamba Kottayam government higher secondary സ്കൂളിൽ പ്ലസ് വൺ പ്ലസ്ടു വിദ്യാർത്ഥികൾ ചേരി തിരിഞ്ഞേറ്റുമുട്ടിയ സംഭവത്തിൽ രണ്ട് വിഭാഗത്തിലും പെട്ട 36 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പുറത്താക്കി. അക്രമങ്ങൾ തുടർക്കഥയായതോടെയാണ് സ്കൂൾ അധികൃതർ നടപടിയെടുത്തത്.
Koothuparamba Kottayam Malabar government higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് സ്കൂൾ അധികൃതർ നടപടിയെടുത്തത്. പ്ലസ് വൺ പ്ലസ്ടു വിഭാഗത്തിലെ 36 വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. അക്രമത്തിൽ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. മരപ്പട്ടികയും വടിയും ഉപയോഗിച്ചായിരുന്നു അക്രമം. പ്ലസ് വൺ പ്ലസ്ടു വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ലളിത കൂത്തുപറമ്പ് പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് വിദ്യാർത്ഥികളുടെ പേരിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെയും ഈ വിദ്യാലയത്തിൽ പ്ലസ് വൺ പ്ലസ്ടു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. നിരന്തരം അക്രമമുണ്ടാകുന്നത് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. News bureau, Koothuparamba.